ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളതില്ലേ പുതിയ പുതിയ കുറച്ച് വിശേഷങ്ങളൊക്കെ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വിശേഷങ്ങൾ എന്ത് നിങ്ങൾ നോക്കണവേ. അപ്പോൾ ഇത് നമ്മൾ എപ്പോഴത്തെ പോലെ നമ്മൾ ഇന്നും ദോശ തന്നെ വേ. ദോശയും പരിപ്പ് കറി, ദാൾ കറി, ബാളക്കറി, അങ്ങനെ എല്ലാ എല്ലാ തരത്തിലും ഒരാൾ പറയും. നമ്മൾ ബാളക്കറി എന്നാണ് പറയുന്നത്, പരിപ്പ് കറി എന്നും പറയും, ബാളക്കറി എന്നും പറയും. അപ്പോൾ ഇതാ ഇന്ന് ദോശയും രാവിലെ പരിപ്പിൻ്റെ കറിയാണ്. അപ്പോൾ എനിക്കിത് മടുത്ത ഈ ദോശ തിന്ന് തിന്ന് തിന്നിട്ട് മടുത്ത്. പത്തലിൻ്റെ ആണെങ്കിൽ പൊടിയും തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊടിയൊക്കെ ഒന്ന് കഴുകണം. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ദോശ ചുട്ടിട്ട് നമ്മൾ രാവിലെ തന്നെ ദോശ കഴിച്ചിനവേ. എനിക്ക് കുറേ എന്തെല്ലാം പണിയുള്ളതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ ദോശ തന്നെ കഴിച്ച് വെറും ചായ കുടിച്ചിട്ടാണ് ദോശയും ചായ തന്നെ കുടിക്കാമെന്ന് വെച്ചിട്ട് പരിപ്പിൻ്റെ കറിയും ദോശയാണ് ഇപ്പോൾ കഴിക്കുന്നുള്ളത്. അങ്ങനെതാ പിള്ളേരെല്ലാം സ്കൂളിലേക്ക് പോയി. അവരെ സ്കൂളിലേക്കെല്ലാം അയച്ചതിന് ശേഷം ഞാനിതാ എൻ്റെ പണി തുടങ്ങിയിട്ടുണ്ടാവേ. ഇനി ഞാൻ സ്റ്റോറിൽ നിന്ന് വാങ്ങിയത് അരി, പിന്നെ അത് തൊട്ടിട്ടേ ഉണ്ടായിട്ടാണ്. അപ്പോൾ ഇത് അവർ അളന്നിട്ട് തന്നെ കൊണ്ടുവന്നതാണ്. പത്ത് കിലോന് വെള്ളരി, പൂങ്ങലരി എന്ന് പറയുന്നില്ലേ, പത്തൽ ചുടുന്ന അരിയും അഞ്ച് കിലോന് പച്ചരി നമുക്ക് സ്റ്റോറിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്തോ സ്പെഷ്യൽ അരി അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ചേറെ അരി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരി പൊടിക്കാമെന്ന് വിചാരിച്ചിട്ട് അരി പൊടിച്ചത് കഴിഞ്ഞിന്. പത്തലിൻ്റെ പൊടി പൊടിക്കാമെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ മിൽക്ക് മെയ്ഡിൻ്റെ ടിന്നിലാണ് കേട്ടോ ഞാൻ ആൾക്കാർ. അപ്പോൾ മൂന്നര കൊണ്ടേന്ന് പറയുന്നത്, മൂന്നര ഗ്ലാസ് ഒരു കിലോ ആണത്. അപ്പോൾ ഞാൻ നിങ്ങൾക്കത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ആ മിൽക്ക് മെയ്ഡിൻ്റെ ടിന്നെടുത്തത്. ആ മിൽക്ക് മെയ്ഡിൻ്റെ ടിന്നിൽ ഒരു മൂന്നര ഗ്ലാസ് എടുത്തെങ്കിൽ ഒരു കിലോനാവും. അപ്പോൾ ഞാൻ ഓൾറെഡി അളന്നിട്ടുണ്ടാണ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഇത് എടുത്തതാണ്. അപ്പോൾ അതങ്ങനെ അളന്നിട്ട് പത്ത് കിലോ അരി ഞാൻ പൊടിക്കാനെടുത്തിനവേ. പത്ത് കിലോ വെള്ളരിയും അഞ്ച് കിലോ പച്ചരി ഇട്ടിട്ടാണ് ഞാൻ പൊടിക്കൽ. ഓരോരുത്തർ വെളുത്തരി തന്നെ ഇട്ടിട്ട് പൊടിക്കും. അതൊരു പച്ചരി അരച്ചിട്ട് മിക്സിയിൽ പച്ചരി അരച്ചിട്ട് പത്തലിൻ്റെ പൊടി മിക്സ് ആക്കിയിട്ടാണ് ഞാൻ പത്തൽ ചുടൽ. അപ്പോൾ അങ്ങനെ ചുട്ടാൽ നല്ല ടേസ്റ്റാണ് പത്തൽ. നിങ്ങൾ അങ്ങനെ പിന്നെ ചുടാൻ നാളെ അങ്ങനെ ചുട്ട് നോക്കാം, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നത്. പിന്നെ പെട്ടെന്ന് പൊടി തീർന്നു പോവില്ല. നിങ്ങൾ അത്യാവശ്യത്തിനെല്ലാം രാത്രിയൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ യൂസാക്കാം. പച്ചരി അല്ലെങ്കിൽ പത്തലിൻ്റെ അരി മറ്റും രാത്രി വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് വെച്ചെങ്കിലേ രാവിലേക്ക് നല്ല കുതിർന്നിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതിനെ മിക്സിയിലിട്ടിട്ട് സാധാരണ ദോശക്കെല്ലാം അരക്കുന്ന പോലെ അരച്ചിട്ട് ഒന്നും കൂടാണ്ട് വെറുതെ അരച്ചിട്ടായിട്ട് ഈ പത്തലിൻ്റെ പൊടീനെ മിക്സ് ആക്കണം. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെതാ ഞാൻ രണ്ട് ബക്കറ്റിലാക്കിയിട്ട് വെച്ചിട്ട് ഓരോന്നേ കയറ്റി ഇങ്ങനെ വലിയൊരു കണ്ണരിപ്പയെന്ന് പറയും, അതിലിട്ടിട്ട് വെച്ചിട്ടാണുള്ളത്. അതിലിട്ട് പൊരിയുന്ന വെയിൽ എന്നെല്ലാം പറഞ്ഞെങ്കിലേ തല കറങ്ങുന്ന വെയിലവേ. ഞാൻ പുറത്തുനിന്ന് തന്നെ കവ്വല അരിയെല്ലാം പിന്നെ കിച്ചൺ സിങ്കിൽ നിന്ന് കവ്വാൻ പറ്റുന്നില്ല എനിക്ക്. ഞാൻ പുറത്ത് പോയിട്ട് ഇങ്ങനെയാണ് കവ്വല, അവിടെ തന്നെ കയറ്റി അവിടെ ഇടും. നല്ല വെയിലാണ് പുറത്ത്, ജെല്ലിയിലാണ്, ബേബി ജെല്ലി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇടും. പ്ലാസ്റ്റിക്കും പിരിക്കും, ഒരു കോട്ടൻ്റെ ബെഡ്ഷീറ്റ് എടുത്തിട്ട് പിരിക്കും.
എല്ലാം കളറൊന്നും ഇളകില്ല അവ, കളറൊന്നും ഇട്ടൊന്നും ടെൻഷൻ ആക്കണ്ട, കളറൊന്നും ബെഡ്ഷീറ്റൊന്നും അല്ല അത്. അപ്പോൾ ഇങ്ങനെ ഒന്ന് കയറ്റവിടെ വെച്ചിട്ടാകുമ്പോൾ മറ്റതും ഞാൻ കയറ്റി ഉണക്കാൻ വേണ്ടി വെച്ച് കല്ലൊന്നും ഉണ്ടായിട്ടാ അരിയിൽ നല്ല അരിയായിട്ടുണ്ടായിന്. അങ്ങനെ ഇതാ പത്ത് കിലോൻ്റെ അരിയും കയറ്റാവിയായവ. ഇനി അഞ്ച് കിലോൻ്റെ പച്ചരി ഉണ്ട്. അപ്പോൾ അതും ഞാനങ്ങനെ ഇലയൊക്കെ ചൊരിഞ്ഞിട്ട് അതും കയ്യവ. നല്ല അരി ഒന്നും ഉണ്ടായിട്ടാ, മറ്റെന്ത് നെല്ല് അങ്ങനത്തെ പൊടിയാ കച്ചര ഒന്നും ഉണ്ടായിട്ടാ. സ്റ്റോറിലത്തെ അരി എപ്പോൾ ഇങ്ങനെ നല്ലതുണ്ടാവല്ലേ, നല്ല അരിയായിരുന്നു. അതുകൊണ്ട് ഈസിയിൽ അങ്ങ് കയറ്റും. അതിന് വെയിലത്ത് നിൽക്കാനേ പറ്റുന്നുണ്ടായിട്ട്. അപ്പോൾ ഒന്ന് ഇട്ടിട്ട് അങ്ങോട്ട് തിരിച്ചും മറിച്ചിട്ടിട്ട് പിന്നെ നല്ല ചൂട് ചൂടായിട്ടുണ്ടായിന്. അരമണിക്കൂറിൽ തന്നെ ഇത് എടുത്തിനാവ് ഞാൻ. നല്ലോണം പൊടിയായിട്ടാകുമ്പോൾ പൊടി പൊട്ടാവുന്ന അങ്ങനെയെല്ലാം വിചാരിച്ചു ഞാൻ. അങ്ങനെ ഞാൻ കുറേ സമയം വെയിലത്തൊന്നും ഇട്ടിട്ടാ ഇട്ടിട്ടാ മീൻസ് ആടെ തന്നെ പൊത്തിയിട്ട് വെച്ചതാണ്. അത് ഇങ്ങനെ ആയിട്ടുണ്ടായിന്. അങ്ങനെ തുണിയെല്ലാം ഉണ്ടായിന് മിഷ മെഷീനിലിടാൻ. അങ്ങനെ അലക്കാനുള്ള തുണിയൊക്കെ മെഷീനിലിട്ടിട്ട് പിന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഉള്ളിൽ നിന്ന് ഗ്ലാസ്സിൽ കാണുന്നൊരു മയിൽ, മയിലിൻ്റെ വീടെടുക്കുമ്പോൾ മയിൽ പാഞ്ഞിട്ട് എന്നെ കണ്ടു തോന്നുന്നു മയിലിന് കിച്ചണിലേക്ക് കൂടിയിട്ട്. അങ്ങനെ ഞാൻ റൂമിലേക്ക് കയറിയിട്ടേ ഉണ്ടായിട്ടാ. വരുമ്പോൾക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇരക്ക പോലെ ഉണ്ട്. കർട്ടൻ എടുക്കാൻ പൊന്തിച്ചിട്ടുണ്ടായിട്ട് ആരും. അങ്ങനെ അതെല്ലാം കർട്ടനും പൊന്തിച്ച് ഗ്ലാസും തുറന്നിട്ടേറ്റ് മിനിയാന്നൊരു ദിവസം പാമ്പുണ്ടായിന്. അപ്പോൾ പുറത്ത് അപ്പോൾ എനിക്ക് പേടിയാന്നുണ്ടായിന്. പുറത്തപ്പുറത്തെ വളപ്പിൽ പാമ്പുണ്ടായിന്. അങ്ങനെ തുറന്നിട്ടുണ്ടായിട്ട് അന്നും ഈ തുറക്കായിരിക്കുമ്പോൾ ഇല്ല എനിക്കെന്തോ ഒരു അടിച്ചിട്ടിട്ടാകുമ്പോൾ എന്തോ ഒരു ഫീലിങ്. അങ്ങനെ രാവിലെ ഒരു കുറച്ച് സമയം ഞാൻ തുറന്നിട്ടിടും, ഒരു തുറന്നിട്ടിട്ടാകുമ്പോൾ നല്ലൊരു ഫീലല്ലേ, അപ്പോൾ അങ്ങനെ ഞാൻ തുറന്നിടും. അങ്ങനെ ബെഡ്ഷീറ്റെല്ലാം നേരാക്കിയിട്ട് പിരിച്ചിട്ടായിട്ട് ഞാൻ അടിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയവ. ഇന്നലെ അടിച്ചിട്ടുണ്ടായിട്ട് എന്ത് കയ്യുന്നുണ്ടായിട്ട് അങ്ങനെ ഇന്നലെ അടിച്ചിട്ടും തുറത്തിട്ടൊന്നും ഉണ്ടായിട്ട്. അപ്പോൾ ഇന്ന് അടിക്കാമെന്ന് വെച്ചിട്ട് മാച്ചിയും കൊണ്ട് വന്നതാണ്. മാച്ചിയും കൊണ്ട് വരുമ്പോൾ ഈ കർട്ടൻ പൊന്തിക്കാതെയും പിന്നെ ജനൽ തുറക്കാത്തെല്ലാം കണ്ടത്. അങ്ങനെ ഗ്ലാസ്സെല്ലാം തുറന്നിട്ടായിട്ട് ബെഡ്ഷീറ്റെല്ലാം പിരിച്ചിട്ടായിട്ട് സെറ്റാക്കി വെച്ചിട്ട് അടിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞവ. നിങ്ങൾ എപ്പോഴും ഇതുപോലെ ചെയ്തെങ്കിലേ നമ്മളെ പുരയിൽ എന്താ പറയുന്നത് നല്ലൊരു പോസിറ്റീവ് എനർജി ഉണ്ടാവുന്നതാണ് എൻ്റെ ഒരു ഇത്. എനിക്ക് നല്ലൊരു നല്ലൊരു ഫീൽ വരുന്നുണ്ടാവുക ഇങ്ങനെ നല്ല ക്ലീനായിട്ട് ആ ബെഡിലേക്ക് എടുക്കുമ്പോഴല്ലോ. പിന്നെ ഇങ്ങനെ കാട്ടുണ്ടായിട്ട് അവിടെ തന്നെ കച്ചറയിൽ തന്നെ നമ്മൾ റൂമിലേക്ക് പോകുമ്പോൾ തന്നെ ഒരു ഭ്രാന്താവലാണ്. ജലദോഷമായിട്ടൊന്നും കഴിയുന്നുണ്ടായിട്ട് വേണ്ടാന്ന് വെച്ചിട്ട് നമ്മൾ ഇതെല്ലാം കണ്ടിട്ട് നിൽക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ഞാൻ ഇതെല്ലാം ക്ലീനാക്കാണ്ട് കയ്യിലാന്ന് വെച്ചിട്ടില്ലേ എങ്ങനെയായിരിക്കും പോകാൻ ഇട്ടിട്ട് പോയിപ്പോയി. പിന്നെ എന്താക്കുന്നത്, അപ്പൊക്കെ ഇതെല്ലാം പണിയാണ്. എത്ര ഞാൻ ഡെയിലി അടിച്ചെങ്കിലേ ആയാലും പിന്നെ അടിക്കാത്ത പോലെ നല്ല ഉണ്ടാവില്ല. പിള്ളേർ എത്ര കാട്ടാക്കുന്ന മതിയാക്കല്ലേ. വേസ്റ്റിൻ്റെ ബോക്സ് എല്ലാം ഉണ്ടാവേ, മൂന്ന് റൂമിലും വെക്കും, പുറത്ത് സിറ്റൗട്ടിലും വെക്കും. ഞാൻ അന്നെങ്കും ഇടുന്നതെല്ലായിടത്തും ഉണ്ടാവും. അങ്ങനെ ആ റൂം കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പുറത്തെ റൂമിൽ വന്നവ. ആടെ Nayla പഠിക്കുന്ന ഇതെന്നെല്ലാം ഇവിടെയാണ്. അപ്പോൾ ആടെ ഇസ്തിരി ഇടുമല്ലോ ആടെ തന്നെ. അപ്പോൾ ചെമ്പ് രാവിലെ പോകുമ്പോൾ ഇസ്തിരി ഇട്ടത് എടുത്തിട്ടേ ഉണ്ടായിട്ട്. അപ്പോൾ അതും ഞാൻ എടുത്തിട്ട് മടക്കിയിട്ട് വെച്ച് ജനലെല്ലാം തുറന്ന് കർട്ടനെല്ലാം നീക്കിയ. അപ്പം തന്നെ ഒരു നല്ല വെളി വന്നുള്ളിലേക്ക്.
ആ കർട്ടനെ നീക്കിയിട്ട് ഇട്ടിട്ടാകുമ്പോൾ നല്ല പാങ്ങായവ. പുറത്ത് തന്നെ പോയിട്ട് നിന്ന പോലെ ഉണ്ടാകുന്ന എൻ്റെ ഈ റൂമിൻ്റെ ഉള്ളിലെല്ലാം ഗ്ലാസ് ആയത് കൊണ്ടില്ലേ ഇങ്ങനെ കർട്ടനെ നീക്കിയിട്ടാകുമ്പോൾ നല്ല രസമുണ്ടാകും. പുറത്തത്തെ ഇല അണങ്ങുന്ന കാണുമ്പോഴെല്ലാം നല്ല രസമുണ്ടാകും. എനിക്കെന്തോ നല്ല പാങ്ങുണ്ടാകുന്നു. പക്ഷേ വന്ന ആൾക്കാരെല്ലാം പറയുന്നത് ഗ്ലാസ് എന്ത് പേടിയാന്നില്ലേ അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നത്. പേടിയാവലെല്ലാം ഉണ്ടെന്നെങ്കിലും എല്ലാ സമയത്തും പേടിച്ചിട്ടൊന്നും നടക്കുമോ നമുക്ക്? അത് നടക്കില്ലല്ലോ. അങ്ങനെ ദാ ഈ റൂമും അടിച്ചിട്ട് ക്ലീൻ ആക്കിനവേ. അങ്ങനെ അടിച്ചിട്ട് എല്ലാ റൂമിനും ഇഷ്ടം പോലെ കാട്ടം കിട്ടീന്. അങ്ങനെ അടിച്ച് വാരലെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഹോളിലേക്ക് എത്തിയിട്ടാകുമ്പോൾ ഹോളിലും ഫുള്ള് കാട്ടന്നെ. അങ്ങനെ അവിടെ വാഷ് ബേസിൻ ഏരിയ ആടെയും ക്ലീനാക്കി. ആ ചവിട്ടി മാറ്റില്ലേ അതും കൊട്ടിയിട്ട് അതും അതവിടെ തന്നെ പിരിക്കല. അപ്പോൾ അത് ഞാൻ ഡെയിലി എടുക്കലൊന്നുമില്ല. മറ്റതെല്ലാം എടുക്കുന്നത് പോലെ അത് ഞാൻ ഡെയിലി എടുക്കലില്ല. ആരെങ്കിലും വന്നെങ്കിൽ മാത്രമേ വാഷ് ബേസിൻ ഏരിയയിൽ എടുക്കൂ. പിന്നെ പിള്ളേർ ഇങ്ങനെ ജസ്റ്റ് ഒന്നും അത്യാവശ്യം ഉണ്ടെങ്കിൽ കവലല്ലാണ്ട് പിന്നെ ഹോളിലുള്ള വാഷ് ബേസിൻ ഏരിയ അങ്ങനെ യൂസ് ആക്കലില്ല. അപ്പം അതുകൊണ്ട് അവിടെ അങ്ങനെ പൊട്ടാവലില്ല. അപ്പം അതന്നെ ഞാൻ കൊട്ടിയിട്ട് അവിടെ പിരിച്ച് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഞാൻ അരി നോക്കുന്നുണ്ടായിനെ വേറെ കൂടിയിട്ട് വന്നിട്ട്. പിന്നെ എന്തെങ്കിലും നായിയായാലും പോകുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ആയിപ്പോണ്ടാന്ന് വിചാരിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഞാൻ നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അലക്കാനിട്ട തുണിയെല്ലാം അലക്കിയിട്ടായിനവ മെഷീനിലിട്ടിട്ട് പുറത്തിടാമെന്ന് വിചാരിച്ചത്. പിന്നെ പുറത്തിട്ടെങ്കിലേ ഈ ബെഡ്റൂമിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഇട്ടിട്ട് വെച്ചെങ്കിൽ കൊടന്നിട്ടാകുമ്പോൾ. അങ്ങനെ മുകളിലേക്ക് എത്തിയിട്ടാകുമ്പോൾ ഞാൻ ആദ്യം നോക്കിയ അരി എന്തെങ്കിലും ആയിനാന്ന്. നായിയാണ്ട് വരുന്നുണ്ടായിരുന്ന ടെൻഷൻ, വേറെ എന്തുമില്ല. അങ്ങനെ മുകളിൽ തന്നെ സ്റ്റാൻഡിൽ തന്നെ ഇടാമെന്ന് വിചാരിച്ചു തുണിയെല്ലാം. ഇത് പുറത്തിട്ടെങ്കിൽ പാറിയിട്ട് താഴേക്ക് വീണ് അത് എടുക്കണം. പിന്നെ അത് എടുത്തിട്ട് കൊണ്ട് വെച്ചെങ്കിൽ ബെഡ്റൂമിൽ അവിടെ ബെഡിൽ തന്നെ ബാക്കിയാണ്. അപ്പോൾ ഇത് മീത്തായെങ്കിൽ പിന്നെ നമുക്ക് സമയം കിട്ടുമ്പോൾ പോയിട്ട് മടക്കി വെച്ചെങ്കിൽ മതിയല്ലോ. ഞാൻ മീത്തന്നെ അധികം ഇടൽ, താഴെട്ടെങ്കിൽ അത് ബാക്കി തന്നെ ആയിപ്പോവും.
നമ്മളെ പണിയെല്ലാം എളുപ്പത്തിലാവുന്ന ചെയ്യുന്നത്. ഇതെല്ലാം എടുത്തിട്ട് ഒരുക്കിയിട്ട് വെക്കുമ്പോൾ തന്നെയല്ലേ നല്ലൊരു സമാധാനം. പിന്നെ അങ്ങനെ വലുത് വലുതെല്ലാം മുകളിലൊരു മൂന്നായാലുണ്ട് കേട്ടോ, വലുത് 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 ആറിയിടാൻ. അപ്പോൾ അതും വെച്ച് പിന്നെ ഇത് മറിഞ്ഞിട്ടിട്ട് വീന്ന് കാറ്റിന് ഡോറൊക്കെ അടിയുന്നതിന് വേണ്ടി ഞാൻ അവിടെ സ്റ്റൂലും വെച്ച് പുറത്തോട്ട് നോക്കുമ്പോൾ പൊരിയുന്ന വെയിൽ, നോക്കാനേ പറ്റുന്നില്ല. അങ്ങനത്തെ വെയിൽ കണ്ടാ നിങ്ങളുടെ ഉണ്ടോ ഇങ്ങനത്തെ വെയിൽ? ഒന്നാമത് മരമൊന്നും ഇല്ലായിട്ടായിരിക്കും. അങ്ങനെ ക്ഷീണിച്ചിട്ട് അവർ സ്മൂത്തി ആക്കിയിട്ട് കുടിക്കാമെന്ന് വിചാരിച്ച് മുകളിൽ പോയിട്ട് വെയിലത്ത് പോയിട്ട് വന്നിട്ടാകുമ്പോൾ ആകെ തല കറങ്ങി. അങ്ങനെ രണ്ട് ഈത്തപ്പായും ഒരു പത്ത് ബദാമും ഒരു പഴവും ഉണ്ടായിന്. ഒരു പീസ് പഴം കറുത്തിട്ട് പകുതിയാക്കിയിട്ട് വെച്ചിട്ട് അങ്ങനെ ബാക്കിയുണ്ടായിന്. ഒരു കഷ്ണം ഐസ് ക്യൂബ് ഇട്ട് ആ പഴം ഇട്ടിട്ടേറ്റില്ലേ കുറച്ച് പാൽ ഒരു ഒരു ഗ്ലാസ്സിനകത്ത് പാൽ ഒഴിച്ചിട്ടേറ്റ് ഇതൊക്കെ കണ്ടോ പഴം കണ്ടോ കറുത്തിട്ട് അത് ഒഴിച്ചിട്ടേറ്റ് ഞാൻ ഒരു സ്മൂത്തി ആക്കിയിട്ട് കുടിച്ചതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മൂന്ന് സ്പൂൺ പഞ്ചാര ഇട്ടിന്, എല്ലാം കറക്റ്റായിനവ. പിന്നെ ചോറ് കഴിക്കാൻ ഭയങ്കര മടിയായി. അത് ബേക്കാൻ എന്നിട്ട് ഈ ജ്യൂസാക്കിയിട്ട് കുടിക്കാമെന്ന് വെച്ച് ഓരോരുത്തർ ഓരോന്നാക്കിയിട്ട് കുടിക്കാം, അങ്ങനെ ഇന്നാക്കിയിട്ട് കുടിക്കാമെന്ന് വെച്ച്. പിന്നെ അപ്പം നിങ്ങൾ എന്തെന്ന് ഉണ്ടാക്കിയിട്ട് കുടിച്ചേ അതും കൂടി നിങ്ങൾ പറയണം കേട്ടോ. സ്മൂത്തി നല്ല ടേസ്റ്റ് ഉണ്ടായിന്, ബ്ലെൻഡറിൽ ബ്ലെൻഡാക്കിയിട്ട് എടുത്ത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത് വരേക്കും ബൈ ബൈ. ഓക്കെ, അപ്പോൾ അരിൻ്റെതാ അരി ഞാൻ എടുത്തിട്ട് വെച്ചിനവേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.